നമസ്കാരം, ഞാൻ Joby Chuvannamannu. Thrissur flower show കാണാൻ വന്ന ആൾക്കാരൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, അതിലിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ജോബി ചേട്ടൻ നമ്മുടെ ഗാന്ധിയപ്പാപ്പൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്ന് ഫുള്ളായിട്ട് നോക്കിയിട്ടും അദ്ദേഹത്തെ കാണാനായിട്ട് പറ്റിയില്ല. അപ്പം നമുക്ക് ആരോടെങ്കിലും ചോദിച്ച് നോക്കാട്ടതായിട്ട് ബന്ധപ്പെട്ട ആരോടെ. ചേട്ടാ, അതെ, ഇവിടെ ഒരു ഗാന്ധിയപ്പാപ്പൻ്റെ പടമൊക്കെ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞാൽ അത് എവിടെയാ സംഭവം?
ഈ കാണുന്നല്ലത്.
ഇത് കുറേ ചരടുകൾ ഇങ്ങനെ ഞാത്തിയിട്ടുള്ളൂ. ഗാന്ധിയപ്പാപ്പനവിടെ
ഇത് കാണിച്ചു തരാം വാ.
ആ
ഇവിടെ നിന്നാലും കാണില്ല, ഇത് ഇപ്പുറത്ത് നിന്നാലും കാണാൻ പറ്റില്ല.
ആ ഇത് രണ്ട് സൈഡിലും കാണാൻ പറ്റില്ലെങ്കിൽ എങ്ങനെ ചേട്ടാ ഈ ഗാന്ധിയപ്പാപ്പൻ്റെ പടം?
ഇത് കാണാൻ പറ്റണമെങ്കിൽ നമുക്കൊരു സ്ഥലമുണ്ട്, അവിടെ പോയി നിൽക്കാം.
ആണോ?
വാ.
അപ്പോൾ അതേ അന്നൊരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ അതെ, ഈ ചേട്ടൻ പറഞ്ഞ അതേ സ്ഥാനത്ത് നിന്ന് നോക്കി കഴിഞ്ഞാൽ ഗാന്ധിയപ്പാപ്പനെ നല്ല അടിപൊളിയായിട്ട് കാണാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ?
നോക്കാലോ.
ഇതാ കണ്ട മക്കളെ, ഇത് അങ്ങോട്ടൊന്ന് നോക്കിയേ, എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ. രണ്ട് സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കുറേ ചരടുകൾ ഇങ്ങനെ ഞാത്തി ഇട്ടിട്ടുണ്ട്, നമുക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ അകലം തോറും ഇങ്ങനെ വരുമ്പോണ്ടില്ല, ആ കാഴ്ചക്ക് ഭംഗി ഇങ്ങനെ കൂടി കൂടി വരാണ് കേട്ടാ. നമ്മുടെ ഗാന്ധിയപ്പാപ്പനെ കണ്ടാ എന്താ തോന്നുന്നത് ഈ ഒരു അവസരത്തില്? ഏയ് സന്തോഷമുണ്ട് അല്ലേ?
ഇങ്ങനെയും ഗാന്ധിയപ്പൂപ്പനെ ചിത്ര
ഇങ്ങനെയും ചെയ്യാം അല്ലേ? സാധാരണ നമ്മൾ ഫോട്ടോ ഒക്കെ അല്ലേ കാണാറ്, പക്ഷെ അത് ഭംഗിയായിട്ടില്ലേ? നിങ്ങളൊക്കെ എവിടുന്നാ?
കൊല്ലങ്കോട്.
മോനെ, അതാരാന്നറിയോ?
ഓ, ഗാന്ധിജി.
ആരാ? ആഹാ, എത്ര നാളെടുത്ത് ഇങ്ങനെ ഈ ഒരു അപ്പാപ്പനെ ഉണ്ടാക്കാനായിട്ട്?
അതൊരു മാസത്തോളം പിടിച്ചത്.
ഒരു മാസം എടുത്തു. ഇതെന്താ ഇതിന്റെ മെറ്റീരിയൽ എന്താ?
ഇത് PVC material tissue paper കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഗതികളാണ്.
അതെ അല്ലേ? ഇതിന്റെ അളവ് എങ്ങനെയായിരിക്കും? അതായത് എനിക്ക് തോന്നുന്നു രണ്ട് സൈഡിൽ നോക്കി നമുക്കൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ ഈ അകലം വരുംതോറുമാണ് നമുക്കിത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണേ.
ഒന്നും കാണുന്നില്ല. ഇത് സാധാരണ ഇതിൽ നമ്മളൊക്കെ ആർട്ടിസ്റ്റുകൾ ഇൻസ്റ്റലേഷൻ സംഗതികളാണ്, എക്സിബിഷനൊക്കെ ചെയ്യുന്ന രീതിയിൽ.
ഏ ഏ
ഞാനൊരു എക്സിബിഷന് വേണ്ടി ചെയ്യാനായിട്ട് റെഡിയാക്കിയതാണ്. അപ്പോഴാണ് നമ്മുടെ ഫ്ലവർ ഷോൻ്റെ സംഗതി വന്നപ്പോൾ അത് ഇവിടെ ആദ്യം ചെയ്യാമെന്ന് വെച്ചിട്ട് ഇൻസ്റ്റലേഷൻ ഇവിടെ തന്നെ ചെയ്തു.
അതെ.
അത് തെർമോക്കോള PVC ആണ്, ടിഷ്യൂ പേപ്പറാണ് കൂടുതൽ.
അപ്പൊ ഇത് തെർമോക്കോളാണ് ഈ സാധനം. ആ, ഇതങ്ങനെ പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല അല്ലേ?
ഓ കേടുവരും, അല്ല കേടുവരും. ഇത് കൊണ്ട് കേടാവുന്ന സാധനം തന്നെയാണ്.
അതെ, അത്രേ ഉള്ളൂ അല്ലേ?
ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ ടെമ്പററി സംഗതിയല്ല. ഈ ഒരു എക്സിബിഷൻ്റെ ആവശ്യത്തിന് വേണ്ടി വെക്കുക, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു.
ഗംഭീരാണ്. ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഈ ഫ്ലവർ ഷോ കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, നോക്കി കണ്ട് ഫോട്ടോ എടുക്കുന്നു പോകുന്നു. അപ്പൊ ഇതല്ലാണ്ട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? ഇതാ കണ്ട, അടുത്തേക്ക് ഇതിങ്ങനെ ഒന്ന് വന്ന് നോക്കിയേ, ഒന്നും നമുക്ക് മനസ്സിലാവില്ല കേട്ടാ. അത് എങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ട കുറേ ചരടുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നു. നമുക്ക് എന്താ പറയുക, ഒരു രൂപവും കിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ അകന്ന് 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 ഇങ്ങനെ പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി കേട്ടാ. അപ്പോൾ ഇത് ഏകദേശം എത്ര ഹൈറ്റ് വന്നിട്ടുണ്ട്?
ഇത് 8 അടിയുള്ള ഹൈറ്റ് ഉണ്ട്.
8 അടി ഹൈറ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ഈ 6 അടി വീതിയിൽ, അപ്പോൾ രണ്ട് ഫ്രെയിമിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്.
ആ 6 അടി വീതിയിൽ വേണം. അതന്നെ.
അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ ക്യാമറമാൻ ഇവിടെയാണ് അല്ലേ? അതെ, അടുത്ത ചരടും പോയി ചവിട്ടി ഞാനൊരു പരിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ അപ്പോൾ എന്നോട് പറഞ്ഞു പല ആൾക്കാരും ഇവിടെ വന്ന് പോയിട്ട് അതെന്താ പറഞ്ഞ്
ആ ഇവിടെ പോയി കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ എവിടെയോ ഗാന്ധി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് കാണുന്നത്.
ഇവിടെ ഇതിലെ വന്ന് പോയിട്ടുള്ള പല അറിയണുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കി ആ പോയിന്റിൽ നിന്നാൽ മാത്രം, അതാണ് ഒരു കലാകാരന് ശരിക്കുള്ള സൃഷ്ടി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി എന്തെങ്കിലും പറയട്ടാ?
ഇല്ല, നമ്മളെ സന്തോഷം നിങ്ങൾക്ക് വന്ന് ഇവിടെ നമ്മളെ.
ഓക്കെ ചേട്ടാ. അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും സ്മരിക്കുകയും എന്താ പറയുക, എന്നും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മഹാത്മാവാണ്. അപ്പോൾ ഇങ്ങനെയെങ്കിലും ചില ഓർമ്മപ്പെടുത്തലുകൾ അദ്ദേഹത്തെ ആളുകൾ കാണട്ടെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.